രുചിക്കൂട്ട്.
Hi all, welcome to our channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വെജ് പിസ്സയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു ടീസ്പൂൺ ഈസ്റ്റ്, അതിനോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇളം ചൂടുവെള്ളം കാൽ കപ്പും നല്ലപോലെ ഒന്ന് ഇളക്കി അടച്ചു വെക്കാം. ഈസ്റ്റ് ഒന്ന് സെറ്റായി വരട്ടെ. ഇനി നമുക്ക് മാവ് കുഴച്ച് തുടങ്ങാം. രണ്ട് കപ്പ് മൈദയാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി നമുക്ക് ഫെർമെൻ്റായ ഈസ്റ്റ് ഇതിലേക്ക് ചേർത്താം. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പൊന്ന് ആഡ് ചെയ്ത് ഇനി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് കയ്യിൽ ഇത് ഒട്ടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും എണ്ണ ആഡ് ചെയ്ത്, നമ്മൾ സൺഫ്ലവർ ഓയിലാണ് നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ടേബിൾ ടോപ്പിലിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒന്ന് എണ്ണയൊന്ന് തടവി വയ്ക്കാം. ഇപ്പം നമ്മൾ നന്നായി എയർ ടൈറ്റായി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കാം. എന്നിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഇപ്പോൾ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഇവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ടേബിൾ ടോപ്പിൽ വെച്ച് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കയ്യിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ തേച്ച് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. നമ്മൾ പിസ്സ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേക്ക് ട്രേ എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പോലെ ഒന്ന് തടവി കുറച്ചൊന്ന് മൈദ തൂകി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പിസ്സ ബേസ് വെച്ച് കൊടുക്കാം. പതിയെ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ പിസ്സ ബേസ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഹോൾസ് ആക്കി റെഡിയാക്കാം. അപ്പം നമ്മൾ ഫോർക്ക് ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് ഹോൾസ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പിസ്സ സോസ് ഇതിലേക്ക് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. നമ്മൾ അടുത്ത് തന്നെ പിസ്സ സോസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് മോസറല്ല ചീസ് നമുക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ ആണ് യൂസ് ചെയ്യുന്നത്. ഒരു നൂറ് ഗ്രാമിൻ്റെ അടുത്ത് വരുന്നുണ്ട്. നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ മോസറല്ല ചീസ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്താം. നമ്മളിപ്പോൾ ഇവിടെ ഓണിയൻ, അതുപോലെ തക്കാളി, അതുപോലെ കാപ്സിക്കം. ഇതിനോടൊപ്പം നമുക്ക് ഒലിവ് ബ്ലാക്കും ചേർത്താവുന്നതാണ്. നമ്മളിപ്പോൾ അത് യൂസ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ടെൻ മിനിറ്റ്സ് ഓവൻ പ്രീഹീറ്റ് ചെയ്യാം. നമ്മൾ കുറച്ച് പനീറും കൂടെ ഇതിനോടൊപ്പം ചേർത്തുന്നുണ്ട്. ബേക്ക് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ പിസ്സ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് എടുത്ത് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള home made veg pizza ready ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.